CAA വിഷയത്തിൽ മുഖ്യമന്ത്രി എടുത്തത് നല്ല നിലപാടെന്ന് ഡോക്ടർ ഹുസൈൻ മടവൂർ കൈരളി ന്യൂസിനോട്. രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ സ്വഭാവം നിലനിർത്തുന്നതിൽ പ്രധാനമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. CAAക്കെതിരെ ആദ്യം പ്രമേയം പാസാക്കിയത് കേരള നിയമസഭയാണെന്നും ഹുസൈൻ മടവൂർ കൈരളി ന്യൂസിനോട് പ്രതികരിച്ചു.
വരുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യക്കാർ മാത്രമല്ല, വിദേശത്തുള്ള ആളുകളും വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. അതിന് കാരണം ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നതാണ്. പൗരത്വ ഭേദഗതി, നിയമ ഭേദഗതി എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ച ഒരു കാര്യമാണ്. മുസ്ലിങ്ങളല്ലാത്ത മതവിഭാഗങ്ങൾക്ക് പൗരത്വം കൊടുക്കും എന്നാണ് ആ നിയമത്തിലുള്ളത്. അത് ഇന്ത്യയുടെ രീതിയല്ലല്ലോ. നമ്മുടെ സംസ്ഥാനം, നമ്മുടെ നിയമസഭ ഒന്നിച്ച്, അതിലുള്ള ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഒന്നിച്ച് അതിനെതിർത്തിട്ടുണ്ട്, പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യം അങ്ങനെ ചെയ്തത് നമ്മുടെ സംസ്ഥാനമാണ്, കേരളമാണെന്നാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് പറയുന്ന ഒരു നല്ല വാക്കാണത്. പക്ഷേ അത് കേരളത്തിന് അതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. സെൻട്രൽ മാറ്റം വരണമെങ്കിൽ ഈ പ്രാദേശിക പാർട്ടികൾ കൂടിയിരുന്ന് നമ്മുടെ രാജ്യം ഭരിക്കുവാൻ വേണ്ടിയുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കണ്ടേ ഒരു മുന്നണിയായിട്ട്? അത് മാത്രമേ രക്ഷയുള്ളൂ.
AK Latheesh ചേരുകയാണ്. ലതീഷ്, ഈ ഒരു പൗരത്വ ഭേദഗതിയിലുള്ള കൃത്യമായ നിലപാട് മുഖ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയതാണ്. അതേസമയം തന്നെ ഒരു പ്രക്ഷോഭമൊക്കെ തന്നെ CAAക്കെതിരെ നടക്കുന്ന ഘട്ടത്തിൽ അതെങ്ങനെയും നടപ്പാക്കുമെന്ന ഒരു കാര്യവുമായി BJP മുന്നോട്ട് പോകുന്നു. നിലപാടില്ലായ്മയുമായി കോൺഗ്രസ് നിൽക്കുന്നൊരു സാഹചര്യം. ആ ഒരു ഘട്ടത്തിലൊക്കെ തന്നെ ഹുസൈൻ മടവൂരിന്റെ ഈ ഒരു പ്രതികരണത്തിന് പ്രസക്തി ഏറുകയല്ലേ ലതീഷ്?
ആതിര, മതന്യൂനപക്ഷങ്ങൾക്ക് ഈ CAA വിഷയത്തിൽ എത്ര കണ്ട് ആകുലതയുണ്ട്, പ്രയാസമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് അല്ലെങ്കിൽ വ്യക്തമാക്കുന്നതാണ് ഡോക്ടർ ഹുസൈൻ മടവൂരിൻ്റെ ഈ പ്രതികരണം. അതിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാട്, മുഖ്യമന്ത്രി എടുത്ത സമീപനം, സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ വരെ സമീപിച്ച സമീപനം, അതിലെല്ലാം വലിയ ആശ്വാസം ഉണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നതിനെ ഹുസൈൻ മടവൂർ സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സമീപനം എന്താണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ഇന്നലെ കോഴിക്കോട് നടന്ന UDFന്റെ റാലിയിൽ പോലും പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കും, കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വന്നാൽ റദ്ദാക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല. ഒരു കുറിപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ മതമായിരിക്കില്ല പൗരത്വത്തിൻ്റെ അടിസ്ഥാനം എന്ന് ഒരു ഒഴുക്കൻ മട്ടിലുള്ള ഒരു പ്രസ്താവന മാത്രമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് എടുക്കുന്ന നിലപാട്, പ്രത്യേകിച്ച് CAA വിഷയവുമായി ബന്ധപ്പെട്ട് അവർ സ്വീകരിക്കുന്ന നിലപാട്, പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക മൗനം പാലിക്കുന്ന സാഹചര്യം, അതിലെല്ലാം വലിയ ആശങ്ക മതന്യൂനപക്ഷങ്ങൾക്കുണ്ട്. അത് തിരിച്ചടിയാകുമെന്ന് UDFും അതേപോലെ തന്നെ മുസ്ലിം ലീഗുമെല്ലാം കരുതുന്നുമുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു പ്രതികരണം ഡോക്ടർ ഹുസൈൻ മടവൂരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇന്ത്യൻ ഭരണഘടന ആ തരത്തിൽ എല്ലാവർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടനയാണ്. അത് മുസ്ലിങ്ങൾക്ക് മാത്രമായി പൗരത്വം നൽകാതിരിക്കാനുള്ള ഒരു സാഹചര്യം എടുക്കുന്നത് ഗൗരവമേറിയ പ്രശ്നമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം രാജ്യത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ മതേതര ജനാധിപത്യ സ്വഭാവം നിലനിർത്തുന്ന തരത്തിലുള്ള ഒരു സർക്കാരായിരിക്കണം വരുന്ന തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാവേണ്ടത്. ആ നിലയിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ ഗൗരവമേറിയതാണ് എന്ന് തന്നെയാണ് ഡോക്ടർ ഹുസൈൻ മടവൂർ പറഞ്ഞു വെക്കുന്നത്. ആതിര.